Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രിയിൽ പൂർണ്ണമായും ഉണ്ടാകട്ടെ. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ ബലഹീനമാണ്. പലപ്പോഴും ആത്മശക്തി നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. ജീവിതത്തിൽ നാം ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാഞ്ഞതിനാൽ നമ്മുടെ ഹൃദയത്തിൽ നിരാശ നമ്മെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ പ്രത്യാശ നഷ്ടപ്പെട്ട നിങ്ങൾ ഇന്ന് ഭയത്തിന് അടിമകളാണ്. നിങ്ങൾ ഭയത്തിൻ്റെ അടിമകളാകുമ്പോൾ നിങ്ങൾക്ക് നഷ്ടമായത് നിങ്ങളിൽ തന്നെയുള്ള നിങ്ങളുടെ വിശ്വാസമാണ്. ആത്മവിശ്വാസം നഷ്ടപ്പെടുമ്പോൾ നമുക്ക് തകരുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ നന്മകളും നഷ്ടപ്പെടുന്നത് പോലെ തോന്നും. ഈ അവസ്ഥയെക്കുറിച്ച് കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ നമുക്ക് മുട്ടുമടക്കാം. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ നിലവിളി ചെവിക്കൊള്ളണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. കർത്താവ് വിശ്വസ്തനാണ്. അവിടുന്ന് നിങ്ങളെ ശക്തിപ്പെടുത്തുകയും സകല ദുഷ്ടരിൽ നിന്നും നിങ്ങളെ കാത്തുകൊള്ളുകയും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം വലിയ അനുഗ്രഹങ്ങളും ഉയർച്ചയും അഭിവൃദ്ധിയും നൽകി നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ മാനസിക അവസ്ഥയും ദുഃഖവും വേദനയും നിരാശയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, ദൈവമേ, എനിക്ക് ആത്മശക്തി നൽകി ദൈവത്തിൽ നിന്നും കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകി ദൈവം എന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന നന്മകളെ പൂർവാധികം ഉപയോഗിക്കുവാനുള്ള സാഹചര്യവും കൃപയും നൽകി ഈ രാത്രിയിൽ എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ ഹൃദയത്തിൻ്റെ വേദന നീ എടുത്തു മാറ്റണമേ. കർത്താവെ, എൻ്റെ ബലഹീനതയിൽ നിന്റെ ശക്തി എന്നിൽ വെളിപ്പെടുത്തണമേ എന്ന് ഹൃദയം നുറുങ്ങി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ തുണയാകും. അവിടുന്ന് നിങ്ങൾക്ക് ഒരു വലിയ വഴി ഒരുക്കിത്തരും. നന്മയ്ക്കായിട്ടുള്ള വഴി കർത്താവ് നിങ്ങൾക്ക് തുറന്നു തരും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ള ധാരാളം പേരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. തീർച്ചയായും നമ്മെപ്പോലെ തന്നെ ദുഃഖിക്കുന്ന അനേകം ജനങ്ങളുണ്ട്. ഇവരിലേക്ക് ഒരു തിരിനാളമായി ഈ പ്രാർത്ഥന, ഈ ദൈവവചനം അവരിലേക്കും നമുക്ക് ഷെയർ ചെയ്തെത്തിക്കാം. കർത്താവായ ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തി ഒൻപത് ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, ഞാൻ എന്താണ് കാത്തിരിക്കേണ്ടത്? എൻ്റെ പ്രത്യാശ അങ്ങയിലാണല്ലോ. എൻ്റെ എല്ലാ അതിക്രമങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. എന്നെ ഭോഷന്റെ നിന്ദയ്ക്ക് പാത്രമാക്കരുതേ. ഞാൻ ഊമനാണ്, ഞാൻ എൻ്റെ വായ തുറക്കുന്നില്ല. അവിടുന്നാണല്ലോ ഇത് വരുത്തിയത്. ഇനിയും എന്നെ പ്രഹരിക്കരുതേ. അവിടുത്തെ അടിയേറ്റ് ഞാൻ തളർന്നിരിക്കുന്നു. പാപം നിമിത്തം മനുഷ്യനെ അങ്ങ് ശിക്ഷിക്കുമ്പോൾ അവന് പ്രിയങ്കരമായതിനെയെല്ലാം അവിടുന്ന് കീടത്തെ പോലെ നശിപ്പിക്കുന്നു. മനുഷ്യൻ ഒരു നിശ്വാസം മാത്രം. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ നിലവിളി ചെവിക്കൊള്ളണമേ. ഞാൻ കണ്ണീരൊഴുക്കുമ്പോൾ അങ്ങ് അടങ്ങിയിരിക്കരുതേ. ഞാൻ അങ്ങേക്ക് അല്പനേരത്തേക്ക് മാത്രമുള്ള അതിഥിയാണ്. എൻ്റെ പിതാക്കന്മാരെ പോലെ ഞാനും ഒരു പരദേശിയാണ്. ഞാൻ മറഞ്ഞില്ലാതാകുന്നതിന് മുൻപ് സന്തോഷമെന്തെന്ന് അറിയാൻ എന്നിൽ നിന്ന് ദൃഷ്ടി പിൻവലിക്കണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പകൽ സമയം മുഴുവനും ഞങ്ങളെ കാത്ത് സംരക്ഷിക്കുകയും പരിപാലിക്കുകയും വഴി നടത്തിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ അവസരം ഒരുക്കിത്തന്ന മഹോന്നതനായ ദൈവമേ, അങ്ങയുടെ അനന്ത സ്നേഹത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് സ്തുതികൾ അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങിന്നോളം ഞങ്ങളോട് കാണിച്ച വിശ്വസ്തതയെ ഓർത്ത്, കരുണയെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങൾ ആരെയെങ്കിലും വാക്കുകൊണ്ടോ ചിന്ത കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ ആർക്കെങ്കിലും എതിരായി പാപം ചെയ്തിട്ടുണ്ട് എങ്കിൽ, ആർക്കെങ്കിലും അനാവശ്യമായി ഞങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. മാത്രമല്ല, ഇന്ന് ഞങ്ങൾ അലസരായി ദൈവിക പദ്ധതിക്ക് എതിരെ നിന്നതിനാൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ദൈവം നൽകിയ ധാരാളം നന്മകളെ അത് വേണ്ട വിധം ഇന്ന് ഞങ്ങൾ ഉപയോഗിക്കാതിരുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ കൃപകളെ ഉപയോഗിക്കാതെ അലസരായി ഫലരഹിതമായ കാര്യങ്ങളിൽ ഞങ്ങൾ സമയം ചെലവഴിച്ച് ഇന്ന് ദൈവത്തെ മാനിക്കാത്തതിനെ ഓർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ കുറവുകൾ, ഞങ്ങളുടെ പരാജയങ്ങൾ ഇതെല്ലാം മറ്റുള്ളവർ കാരണമാണ്, മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളോ വാക്കുകളോ കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞ് സമയം പാഴാക്കി ഞങ്ങളുടെ കുറവുകളെ അത് മറ്റുള്ളവരെ കാരണമാക്കി അവരുടെ തലയിൽ കെട്ടിവെച്ച് ഞങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഞങ്ങൾ ഒഴിഞ്ഞു മാറിയ ഈ തിന്മയെ ഓർത്ത് ദൈവമേ, ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും ചെയ്ത തെറ്റുകൾക്ക്, പാപങ്ങൾക്ക് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിലും ഞങ്ങളുടെ ചിന്തയിലും മനസ്സിലും വാക്കുകളിലും പ്രവൃത്തിയിലും അങ്ങയ്ക്കെതിരെ ഞങ്ങൾ പാപം ചെയ്തു പോയി. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. കർത്താവെ, എല്ലാ അതിക്രമങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ദൈവമേ, അങ്ങയിലാണ് ഞങ്ങൾ പ്രത്യാശ അർപ്പിക്കുന്നത്. കർത്താവെ, ഞങ്ങളുടെ തളർന്ന മനസ്സിനെയും ഹൃദയത്തെയും അവിടുന്ന് ശക്തി തരണമേ, ശക്തിപ്പെടുത്തണമേ. ദൈവമായ കർത്താവെ, ഞങ്ങൾ പാപത്തിനടിമകളാകുമ്പോൾ ഞങ്ങൾക്ക് പ്രിയങ്കരമായതിനെയെല്ലാം അവിടുന്ന് കീടത്തെ പോലെ നശിപ്പിക്കുന്നു എന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ദൈവമേ ഒരു നിശ്വാസം മാത്രം. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ കർത്താവെ, ഞങ്ങളുടെ നിലവിളി ചെവിക്കൊള്ളണമേ. ഞങ്ങൾ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, അങ്ങ് അടങ്ങിയിരിക്കരുതേ. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങ് വന്നു വാണ്. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ഭയത്തിൽ നിന്നും നിരാശയിൽ നിന്നും പരിപൂർണമായി ഞങ്ങളെ മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്തോഷവും ആനന്ദവും ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. അങ്ങയുടെ പ്രത്യാശയും അനുഗ്രഹവും ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. വീണ്ടും ദൈവത്തിൽ ആശ്രയിച്ചാൽ എനിക്കിനിയും ജീവിക്കാൻ സാധിക്കും. ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞാൽ ദൈവം നൽകിയ കൃപകളെ വേണ്ട വിധം എനിക്ക് തന്നെ അത് ഉപയോഗിക്കുവാൻ, പ്രവർത്തിക്കുവാൻ എനിക്ക് സാധിക്കും എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ കരങ്ങൾ എന്നെ ആശ്വസിപ്പിക്കുകയും തലോടുകയും ചെയ്യട്ടെ. അങ്ങയുടെ സ്നേഹ സാന്ത്വനത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറച്ച് ഈ രാത്രിയിൽ ഞങ്ങളെ പരിപൂർണമായും സംരക്ഷിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരിതത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ദുസ്വപ്നങ്ങളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ ആക്രമങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നല്ല ഉറക്കം നൽകി അതിരാവിലെ ഞങ്ങളെ വീണ്ടും ഉണർത്തണമേ. കർത്താവെ, ഇന്നോളം അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു.
ദൈവമേ, ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ഞങ്ങൾക്ക് പങ്കുകൊള്ളാൻ നീ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. Healing prayers ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഈ prarthanakal കേൾക്കുവാനും നീ ഞങ്ങൾക്ക് കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഈ പ്രാർത്ഥന അനേകം ജനങ്ങളുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ അയച്ചു കൊടുക്കും. എന്തെന്നാൽ ഞങ്ങൾക്ക് നീ നൽകിയ അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്കും ലഭിക്കുവാൻ healing പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനകളും ഞങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കും എന്നും ഞങ്ങളിപ്പോൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഉറപ്പു നൽകുന്നു. എൻ്റെ കർത്താവെ, കരുണ തോന്നി ഞങ്ങളും ഞങ്ങൾ ഈ പ്രാർത്ഥന അയച്ചു കൊടുക്കുന്നവരെയും നീ ഇന്ന് അനുഗ്രഹിക്കണമേ. ആരൊക്കെ ഈ രാത്രിയിൽ നിരാശയിൽ വേദനിച്ച് മനസ്സുരുകി ജീവിക്കുന്നുണ്ടോ അവർക്കെല്ലാം പ്രത്യാശയായി, ശക്തിയായി, പ്രതീക്ഷയായി healing പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനകളും ഉപകാരപ്രദമാകട്ടെ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സാധിച്ചു തന്ന ദൈവമേ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിച്ച് മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ദൈവത്തിന്റെ കൃപാവരങ്ങൾ ഞങ്ങളിലേക്ക് കൂടുതൽ വരുന്നതിനും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങൾ എപ്പോഴും പ്രവർത്തന നിരതരാകുന്നതിനും പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുകയും പരിപൂർണ സംരക്ഷണം നൽകി അനുഗ്രഹിക്കുകയും സുഖനിദ്ര നൽകി ആരോഗ്യപരമായ നിദ്ര നൽകി നമ്മെ ആശീർവദിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും നിങ്ങളുടെ മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.